നമ്മുടെ പ്രതിരോധ ശേഷി നന്നായിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനായി ബാലൻസ്ഡ് ഡയറ്റ് പിന്തുടരുക, ധാരാളം വെള്ളം കുടിക്കുക, നല്ലതുപോലെ ഉറങ്ങുക, സ്ട്രെസ്സും ടെൻഷനും കുറയ്ക്കുന്നതിന് വേണ്ടി യോഗയോ മെഡിറ്റേഷനോ ചെയ്യാം. ഇതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ചായ കുടിക്കുന്നവരാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു സ്പൈസ്, ഇഞ്ചി, മഞ്ഞൾ, ഗ്രാമ്പൂ, പട്ട, കരിയാമ്പൂവോ അല്ലെങ്കിൽ കുരുമുളകോ എല്ലാം കൂടി ചേർത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും കിട്ടുന്ന സ്പൈസസും പിന്നെ നാരങ്ങ നീരും തേനും കൂടി ചേർത്ത് ചായ ഉണ്ടാക്കി കുടിക്കാം. അല്ലെങ്കിൽ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളമോ കുടിക്കുന്നത് നല്ലതാണ്. ഇനി ജ്യൂസാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ apple, beetroot, carrot ABC juice കുടിക്കാം. ഇല്ലെങ്കിൽ നാളികേര വെള്ളവും മിന്റ് ലീവ്സും കൂടി ചേർത്ത് കുടിക്കാം. നെല്ലിക്കയാണ് ഇഷ്ടമെങ്കിൽ നെല്ലിക്കയുടെ കൂടെ ഇഞ്ചി, നാരങ്ങ നീര്, തേനും കൂടി ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ സ്മൂത്തി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ആപ്പിൾ, നേന്ത്രപ്പഴം, ചിയാ സീഡ്, ചീര, പിന്നെ തേനും നാരങ്ങ നീരും കൂടി ചേർത്ത് നല്ലൊരു സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. Thank you.